ഇനി നമുക്ക് മെറ്റ്ഫോർമിൻ എന്ന മരുന്നിനെക്കുറിച്ച് നോക്കാം. ഇത് പ്രമേഹമുള്ളവർക്കിടയിൽ വളരെ സാധാരണമായ ഒരു മരുന്നാണ്. ടൈപ്പ് ടു പ്രമേഹ രോഗികളിൽ ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ആന്റി ഡയബറ്റിക് ഏജന്റാണ് മെറ്റ്ഫോർമിൻ. ഇത് കുടലിൽ നിന്നുള്ള ഗ്ലൂക്കോസ് ആഗിരണം കുറയ്ക്കുകയും കരളിലെ ഗ്ലൂക്കോസ് ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്യുന്നു. മെറ്റ്ഫോർമിൻ പോലെയുള്ള മരുന്നുകൾ ഉപയോഗിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് വൃക്ക തകരാറുകൾ, നാഡീപ്രശ്നങ്ങൾ, അന്ധത, ലൈംഗിക ശേഷിയില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കും. ഫലപ്രദമായ പ്രമേഹ നിയന്ത്രണം ഹൃദയാഘാതം അല്ലെങ്കിൽ പക്ഷാഘാത സാധ്യത കുറയ്ക്കും. മെറ്റ്ഫോർമിൻ സാധാരണയായി ഇരുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, എണ്ണൂറ്റമ്പത്, ആയിരം എന്നീ ഡോസുകളിൽ അവൈലബിൾ ആണ്. ഓക്കാനം, ഛർദി, വയറിളക്കം, വയറുവേദന എന്നിവ സാധാരണയായി കാണാറുണ്ട്. ദീർഘകാലമായ ഉപയോഗം വിറ്റാമിൻ ബി ട്വൽവ് കുറയ്ക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും.